ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പതിമൂന്ന് പവൻ സ്വർണം കുറവെന്ന് പരാതി.
അതെ, ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന സ്വർണത്തിലാണ് ഇപ്പോൾ കുറവ് കണ്ടെത്തിയിട്ടുള്ളത്.
എവിടെ നിന്നാണ് അസിത അത്
ഈ ഓഡിറ്റിംഗിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് കുറവ് കണ്ടെത്തിയത്. മാനസ മനോജ് ചേരുകയാണ്
വിവരങ്ങളുമായി അല്ലേ? മനസ, എന്താണ് ഇതിന്റെ വിവരം? എന്താണ് സംഭവിച്ചത്? എന്തൊക്കെയാണ് വിശദീകരണങ്ങൾ?
അജിംഷാദ്, ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഇത്തരത്തിലൊരു ശ്രദ്ധ ക്ഷേത്ര ഭാരവാഹികളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇത്തരത്തിൽ പതിമൂന്ന് പവൻ സ്വർണം, അതായത് നൂറ്റിയേഴ് ഗ്രാം സ്വർണമാണ്, സ്വർണത്തിന്റെ കുറവാണ് ഉണ്ടായിരിക്കുന്നത് എന്നതാണ് പരാതി ലഭിച്ചിരിക്കുന്നത്. ഈ എസ് പി ഫോർട്ട് പോലീസ് സ്റ്റേഷനിലാണ് പരാതി പോകുന്നത്. ഉടൻ തന്നെ പോലീസും ഡി സി പി ഉൾപ്പെടെയുള്ള സംഘമെത്തി പരിശോധന നടത്തിയിരുന്നു. പക്ഷേ ഇതുവരെയും എവിടെയാണ് സ്വർണം ഈ സ്വർണം ഉള്ളത് എന്ന എന്നതിൽ വ്യക്തത വന്നിട്ടില്ല എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ക്ഷേത്രത്തിനകത്ത് ഇത്തരത്തിൽ തെക്കേ നടയിൽ താഴികക്കുടം സ്വർണ്ണം പൂശുന്ന ഒരു പ്രവൃത്തി നടന്നു വരികയായിരുന്നു. കഴിഞ്ഞ ഏഴാം തീയതിയാണ് നിർമ്മാണം നിർത്തിവെച്ചത്. ശേഷം ഇന്ന് വീണ്ടും നിർമ്മാണം ആരംഭിച്ചപ്പോഴാണ് ഇത്തരത്തിൽ സ്വർണം നഷ്ടമായി എന്ന് ഇവർ അറിയുന്നത്. ഉടൻ തന്നെ സംഭവം പോലീസിനോട് പറയുകയായിരുന്നു. നിലവിൽ തമിഴ്നാട് സ്വദേശികളാണ് അവിടെ തൊഴിലാളികളായി നിൽക്കുന്നത്. അവരെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ പരിശോധനയും നടത്തിയിട്ടുണ്ട്. ഇനിയുള്ളത് സി സി ടി വി കേന്ദ്രീകരിച്ചുള്ള പരിശോധനയാണ്. സി സി ടി വി കേന്ദ്രീകരിച്ച് പരിശോധിക്കുമ്പോൾ എങ്ങനെയാണ് ഇനിയിപ്പോൾ ഒരുപക്ഷെ മോഷണമാണെങ്കിൽ ആരാണ് ഇത് കൊണ്ടുപോയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ അറിയാൻ സാധിക്കുമെന്ന നിഗമനത്തിലാണ് പോലീസ് നിലവിൽ ഉള്ളത്. അജിബിഷാദ്.